സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. സാധാരണ സ്ഥലനാമങ്ങൾ രൂപം കൊള്ളുന്നത് പലതവണ ഞാൻ പറഞ്ഞ ആവർത്തിച്ച ഒരു കാര്യമാണ്. പ്രാഥമികമായി അതിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ചാണ്. ഉയരം, താഴ്ച, നിരപ്പ്, ജലപ്രകൃതി ഒക്കെ അടിസ്ഥാനമാക്കിയാണ് സാധാരണ ഈ സ്ഥലനാമങ്ങൾ കൂടുതൽ രൂപപ്പെടാറുള്ളത്. പിന്നെ വൃക്ഷങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പേരിൽ നമ്മൾ ആലുംമൂട്, പിന്നെ അതുപോലെ തന്നെ മാന്തോട്ടം തുടങ്ങിയ പേരുകൾ, വൃക്ഷങ്ങളുടെ പേരുകൾ സ്ഥലനാമങ്ങൾ രൂപപ്പെടാറുണ്ട്. അതുപോലെ മൃഗങ്ങളുടെ പേരിൽ സ്ഥലനാമങ്ങൾ അപൂർവമായി രൂപപ്പെടാറുണ്ട്. അതിലാണ് കരടിക്കുഴി, പിന്നെ പുലിപ്പാറ, കടുവാക്കുളം തുടങ്ങിയ സ്ഥലനാമങ്ങൾ. എന്നാൽ അത്യപൂർവമായി അല്ലെങ്കിൽ നമ്മൾ ഒരുപക്ഷെ നമ്മൾ അതിശയിപ്പിക്കുന്ന മറ്റ് ചില ജന്തുക്കളുടെ പേരിൽ സ്ഥലനാമങ്ങൾ രൂപപ്പെടാറുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കുക വളരെ കൗതുകകരമാണ്. അതുപോലെ ഒരു ജന്തുവിൻ്റെ പേരിൽ രൂപപ്പെട്ട, ഒരു ജീവിയുടെ പേരിൽ രൂപപ്പെട്ട ഒരു സ്ഥലനാമം, ആ പേരിൽ നമ്മൾ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഓന്തുപച്ച. ഓന്തുപച്ച, ഓന്തുപാറ, ഓന്തേക്കാട് തുടങ്ങിയ നിരവധി ഓന്തുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലങ്ങൾ നമുക്ക് തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലുമായി നമുക്ക് കാണാൻ പറ്റും. ഈ ഓന്ത് പച്ചയെ നമുക്ക് അതിൻ്റെ നിരുക്തി എന്താണ് എന്ന് ആദ്യം നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം പച്ച, ഞാൻ രണ്ടാമത്തെ പദം എടുക്കുകയാണ്, പച്ച. പച്ച എന്ന് പറഞ്ഞാൽ മലയാളിയെ, ഒരുപക്ഷെ മനുഷ്യനെ തന്നെ മനുഷ്യൻ ആദ്യം പരിചയപ്പെട്ട നിറം പച്ചയായിരുന്നിരിക്കണം. മനുഷ്യൻ ആദ്യമായി, പരിഷ്കൃത മനുഷ്യൻ ആദ്യം കണ്ണു തുറക്കുന്നത് വനത്തിനകത്ത് വെച്ചാണ്. വനത്തിനകത്ത് അവനെ ആകർഷിച്ചത് വൃക്ഷങ്ങളുടെയും ചെടികളുടെയും പച്ചപ്പാണ്. അതുകൊണ്ട് തന്നെ അവൻ പലതിനെയും പച്ചയായി കാണാൻ തുടങ്ങി. അതിലൊന്നാണ് പച്ച കാണുക, പച്ച തൊടുക എന്നൊക്കെ പറയുന്നത്. പച്ച എന്ന് പറയുന്നത് ഒന്ന് എന്നുള്ളതിനെ കുറയ്ക്കണം. നമ്മൾ പഴയ ഗോലി കളിക്കുന്ന ആളുകൾക്കറിയാം, നമ്മൾ ഒന്നാം കുഴിക്കര എന്ന് പറയുന്നത് പച്ച കാണുക എന്നാ പറയുക. പച്ച തൊട്ടില്ല എന്ന് പറഞ്ഞാൽ ആദ്യ പ്രഥമ സ്ഥാനത്ത് പോലും എത്തിയില്ല. തെരഞ്ഞെടുപ്പിലൊക്കെ വെച്ചാൽ പച്ച തൊട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ പ്രാഥമികമായി കിട്ടേണ്ടുന്ന പരിഗണന പോലും വോട്ട് പോലും കിട്ടിയില്ല എന്നാണ് പച്ച തൊടില്ല എന്ന് പറയുന്നത്. അതുപോലെ പച്ച കുത്തലുണ്ട്, അതുപോലെ പച്ച നോട്ടുകളുണ്ട്, പച്ചയ്ക്ക് പറയലുണ്ട്.
ഇങ്ങനെ പച്ചയായി ബന്ധപ്പെട്ട് നിരവധി പിന്നെ പ്രയോഗങ്ങൾ നമ്മുടെ മലയാള ഭാഷയിലുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ മലയാളിയുടെ ആചാര അനുഷ്ഠാനങ്ങൾ 5 നിറങ്ങൾക്കാണ് പ്രാധാന്യമുള്ളത്. ആ 5 നിറങ്ങൾ, ഒന്ന് കറുപ്പ്, വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ, പിന്നുള്ള നിറം പച്ചയാണ്. ഈ 5 നിറങ്ങൾ മാത്രമേ മലയാളി അവൻ്റെ ആരാധനയ്ക്ക് അവൻ്റെ അനുഷ്ഠാനത്തിന് ഉപയോഗിക്കാറുള്ളൂ. ഒരു ഉദാഹരണമാണ് കളമെഴുത്തും പാട്ടും. കളമെഴുന്ന 5 നിറങ്ങൾ കൊണ്ട് എഴുതാറുള്ളൂ. അതുപോലെയാണ് ഭദ്രകാളി ബിംബങ്ങൾ. ഈ 5 നിറങ്ങളെ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. ആറാമതൊരു നിറം ഉപയോഗിക്കാറില്ല. ഒരുപക്ഷെ ദ്രാവിഡനത് പരിചയമില്ലാത്തത് കൊണ്ടാവാം, അതല്ലെങ്കിൽ അത് സൃഷ്ടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവാം. ഇന്നത്തെ പോലെ ശാസ്ത്രം വികസിച്ചിട്ടില്ലാതിരുന്നൊരു കാലത്ത് ഈ കൂട്ട് നിറങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് ഒരുപക്ഷെ സാങ്കേതികമായി പിന്നെ സാധിക്കാത്തതുകൊണ്ടാവാം. ഏതായാലും ഈ 5 നിറങ്ങളാണ് വ്യാപകമായി അന്നത്തെ ദ്രവീഡിയൻ കൾച്ചറുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലും പച്ച വളരെ പ്രധാനത്തോട്. അതുപോലെ കഥകളിയിൽ വേഷങ്ങളിൽ വളരെ സൗമ്യ വേഷമാണല്ലോ പച്ച വേഷം. അതിനെതിരെ നമ്മൾ പ്രയോഗിക്കുന്നതാണ് കത്തിവേഷം. അപ്പോൾ പച്ച എന്ന് പറയുന്നത് പച്ചയ്ക്ക് ഒരു സൗമ്യതയുടെ, ഒരു സൗശീല്യത്തിൻ്റെ, ഒരു മനസമാധാനത്തിൻ്റെ, ശാന്തതയുടെ, സൗന്ദര്യത്തിൻ്റെ ഒക്കെ പ്രതീകമായി നമ്മൾ പച്ച നിറത്തിനെ കാണാറുണ്ട്. അതോടൊപ്പം തന്നെ മലകളെയും സ്ഥലനാമങ്ങളെയും പച്ച കൊണ്ട് നമ്മൾ പറയാറുണ്ട്. പച്ചാളം, പച്ചക്കാട്, പിന്നെ പച്ച എന്ന് പറയുന്നൊരു സ്ഥലം തന്നെ പാലോടിനടുത്ത് പച്ച എന്ന് മാത്രം പറയുന്നൊരു സ്ഥലം, പച്ച പാലോട്. അങ്ങനെ പച്ചയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പച്ച പലതരത്തിൽ നിറമായി സ്ഥലനാമമായി ഒക്കെ പ്രത്യക്ഷപ്പെടുന്ന ഒരു പദമാണ് പച്ച. ഇനി നമ്മൾ നോക്കേണ്ടത് ഓന്താണ്. ഓന്തെന്ന് പറയുമ്പോഴേ അല്ലെങ്കിൽ കേൾക്കുമ്പോഴേ നമ്മൾ ചിരി തുടങ്ങും. പ്രധാനമായും നമ്മൾ രാഷ്ട്രീയക്കാരെ ഉദ്ദേശിച്ചാണ്. കാര്യം ഓന്തിനെ പോലെ നിറം മാറുക. ഒന്ന് 3 4 തരത്തിൽ നിറം മാറാറുണ്ട്. അവൻ എവിടെയാണോ ഇരിക്കുന്നത് ആ ചുറ്റുപാടുകൾക്കനുസരിച്ച്, ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ തടിയുടെ തനത് നിറം എന്താണോ ആ നിറത്തിലേക്ക് അത് മാറും. പച്ചിലയിലെ ഇടയിലാണ് ഇരിക്കുന്നതെങ്കിൽ അത് അവൻ പച്ച ഓന്തായി മാറും. അപ്പോൾ ഇങ്ങനെ ഈ സാഹചര്യത്തിനും ചുറ്റുപാടുകൾക്കും അനുസരിച്ച് നിറം മാറാനുള്ള ഓന്തിൻ്റെ കഴിവ് അനുസരിച്ച്, അല്ലെങ്കിൽ ആ രീതി അനുസരിച്ച് രാഷ്ട്രീയത്തിൻ്റെ കാറ്റെങ്ങോട്ടാണോ വീശുന്നത് അതനുസരിച്ച് കാലുമാറുന്ന രാഷ്ട്രീയക്കാരെ ആക്ഷേപിക്കുന്ന ഒരു പദമായി ഓന്ത് മാറാറുണ്ട്. അതുകൊണ്ട് കാലുമാറുന്ന രാഷ്ട്രീയക്കാരെ ഓന്തിൻ്റെ സ്വഭാവക്കാരായി നമ്മൾ പറയാറുണ്ട്. ആ ഓന്തല്ല നമ്മുടെ ഓന്ത് പച്ചയിലെ ഓന്ത്. അതായത് പഴയ സംഘകാല കൃതികളിൽ ഓങ്ങ് എന്ന് പറയുന്നൊരു പദമുണ്ട്. ഓങ്കും എന്ന് ഓങ്ങ് എന്നും പറയും. ഇപ്പൊ നമുക്കറിയാം കൈ ഓങ്ങുക, കൈ ഉയർത്തുക എന്ന്. അടിക്കാനായി കൈ ഉയർത്തി എന്ന് പറയുന്നതിന് പകരം അടിക്കാനായി കൈ ഓങ്ങി എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഓങ്ങുക എന്ന് പറഞ്ഞാൽ ഉയർത്തുക, ഉയർന്നത്, ഓങ്, ഉയർന്നത്, പൊക്കം കൂടിയത് എന്നർത്ഥം. അപ്പോൾ ഓന്ത് പച്ച ഉയർന്ന പച്ചപ്പുള്ള കുന്ന് എന്നർത്ഥം. അതാണ് ഓന്ത് പച്ച. അതുപോലെ ഓന്തേക്കാട്, ഓന്തേക്കാടെന്ന് പറയുന്നത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ പിന്നെ വരുന്ന ഒരു സ്ഥലമാണ് ഓന്തേക്കാട്. ഈ ഓന്തേക്കാട് എന്ന് പറയുന്നത് ഉയർന്ന കാടിനെ ഒക്കെയാണ്. കോഴഞ്ചേരി താലൂക്കിലാണത്, മുല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലാണ് ഓന്തേക്കാട്. അതുപോലെ പിന്നെ ഓന്ത് പാറ, ഓന്ത് പാറ കൊല്ലം ജില്ലയിലാണ്. അത് പത്തനാപുരം താലൂക്കിലാണ്. പിറവന്തൂർ പഞ്ചായത്തിന്റെ അതിർത്തിയിൽ കിടക്കുന്നൊരു സ്ഥലമാണ്. ഓന്തുപച്ച ഞാൻ നേരത്തെ പറഞ്ഞു, കുളത്തുപ്പുഴ പഞ്ചായത്തിലാണ്, പുനലൂർ താലൂക്കിലാണ്, അതും കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ പത്തനംതിട്ടയുണ്ട്, പിന്നെ കൊല്ലം ജില്ലയിലുമൊക്കെ ഈ ഓന്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. വേറെയും ഓന്തുമായി ബന്ധപ്പെട്ട സ്ഥലനാമങ്ങൾ ഉള്ളതായിട്ടറിയാം. പക്ഷേ എൻ്റെ ഒരു അന്വേഷണവും ചെന്നെത്താത്ത പിന്നെ കോട്ടയം തുടങ്ങിയ ഭാഗത്തുള്ളതായി കേൾക്കുന്നു. കൃത്യമായി അറിയാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ ഓന്തുമായി ബന്ധപ്പെട്ട മൂന്ന് സ്ഥലങ്ങൾ നമുക്ക് കൃത്യമായിട്ടറിയാം. ഒന്ന് ഓന്തുപച്ചയാണ്, അത് കൊല്ലം ജില്ലയിലാണ്, കുളത്തുപ്പുഴ പഞ്ചായത്തിലാണ്, പുനലൂർ താലൂക്കിലാണ്. രണ്ടാമത്തേത് ഓന്ത് പാറയാണ്, അതും കൊല്ലം ജില്ലയിലാണ്, പിറവന്തൂർ പിന്നെ പത്തനാപുരം താലൂക്കിൽ പിറവന്തൂർ പഞ്ചായത്തിൻ്റെ ബോർഡറിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. അടുത്ത് നമുക്ക് കിട്ടുന്നത് ഓന്തേക്കാടാണ്. ഓന്തേക്കാടെന്ന് പറയുന്നത് കോഴഞ്ചേരി താലൂക്കിലാണ്, മുല്ലപ്പുഴശ്ശേരി പിന്നെ പഞ്ചായത്തിലാണ്. അപ്പോൾ ഈ മൂന്ന് ഓന്തുകൾ എൻ്റെ പേരിലാണ് നമ്മളിത് അറിയപ്പെടുന്നത്. പക്ഷേ അതല്ല, ഓന്തല്ല, ഓങ്, ഓങ്ങുക എന്ന് പറയുന്ന പദത്തിൻ്റെ മലയാളീകൃത രൂപമാണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ഒരു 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 വാമൊഴി വഴക്കമാണ് ഓന്തായി മാറിയത്. ഓങ്ങാണ് അതിൻ്റെ യഥാർത്ഥ ഓങ്ങ് എന്നും തമിഴിൽ ഓങ്ക് എന്നും. അത് മലയാളത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അനുനാസിക പ്രിയരാണല്ലോ മലയാളികൾ. അങ്ങനെ ഓങ്ക് എന്ന് പറയുന്ന തമിഴ് പദം ഓങ്ങ് എന്ന് മലയാളത്തിലും ആ ഓങ്ങ് പറഞ്ഞ് സ്ഥലനാമത്തിൽ ഓന്തായി മാറുകയും ചെയ്തതാണ്. അപ്പോൾ ഓന്തിൻ്റെ പേരിലല്ല, ഓങ് എന്ന് പറയുന്ന പദത്തിൻ്റെ പിന്നെ വാമൊഴി രൂപമാണ് ഓന്ത്. അല്ലാതെ ഓന്തിൽ നിന്നല്ല, ഓന്തുള്ളത് കൊണ്ടല്ല, അല്ലെങ്കിൽ ഓന്തിൻ്റെ സ്വഭാവമുള്ള മനുഷ്യരുള്ളത് കൊണ്ടൊന്നും അല്ല ഇത്തരം സ്ഥലങ്ങൾ രൂപപ്പെട്ടത്. എല്ലായിടത്തും ഉള്ളതുപോലുള്ള ഓന്തുകൾ മാത്രമേ ഈ ഓന്ത് പാറയിലും ഓന്ത് പിന്നെ പച്ചയിലും ഒക്കെ ഉള്ളൂ. നന്ദി, നമസ്കാരം.